ഒരേ മാവ് കൊണ്ട് ചെയ്ത ക്രിസ്മസ് സ്പെഷ്യൽ വെള്ളയപ്പവും വട്ടയപ്പവും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള വെള്ളയപ്പവും വട്ടയപ്പവുമാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ വെള്ളയപ്പവും വട്ടയപ്പവുമാണ്. ഒരേ മാവ് കൊണ്ട് വെള്ളയപ്പവും വട്ടയപ്പവും എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടി ഒന്നര കിലോ അരി ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒട്ടും തരിതരിയില്ലാതെ അരച്ചെടുക്കാവേ. അരച്ചെടുത്ത മാവ് ഇതുപോലെയുള്ള തവിക്ക് ആറ് തവി മാവ് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കാം. ഇത് കപ്പി കാച്ചാൻ വേണ്ടിയാണ്. ഞാൻ എടുത്ത അരി ആറ് ഗ്ലാസ്സാണ്. ആറ് ഗ്ലാസ് അരിക്ക് ആറ് തവി മാവാണ് കപ്പി കാച്ചാൻ വേണ്ടി എടുക്കുന്നത്. ഈ മാവിലേക്ക് ആറ് തവി പച്ചവെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് കുറുക്കിയെടുക്കാം. നല്ല കട്ടിയായിട്ട് വേണേ കുറുക്കിയെടുക്കാൻ. ആ കുറുക്കിയെടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ബാക്കിയുള്ള മാവ് ഒരു ചരുവത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള അരി അരയ്ക്കുമ്പോൾ അതിലേക്ക് അഞ്ച് സ്പൂണ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അരച്ചെടുക്കാവേ. തേങ്ങ ചേർത്ത് അരി അരച്ചതിന് ശേഷം ബാക്കിയുള്ള അരിയിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് അരച്ചെടുക്കണേ. കാച്ചിയെടുത്ത മാവാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറുക്കി വേണം മാവ് കപ്പി കാച്ചാൻ വേണ്ടിയിട്ട്. രണ്ട് സ്പൂൺ അവൽ ഒരു മൂന്ന് സ്പൂൺ വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ് ഇത്. അതുകൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. കപ്പി കാച്ചിയെടുത്ത മാവിൻ്റെ കൂടെ തന്നെ വേണം അവലും കൂടി ചേർത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണേ. മാവ് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. മാവ് നല്ലതുപോലെ പൊങ്ങി പുളിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തെടുത്ത മാവ് രണ്ട് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. വട്ടയപ്പത്തിന് വേണ്ടിയും വെള്ളയപ്പത്തിന് വേണ്ടിയും മാറ്റിയെടുത്തിട്ടുണ്ട്. വട്ടയപ്പത്തിൻ്റെ മിക്സിലേക്ക് രണ്ട് ഏലക്കയും ഒരു സ്പൂൺ ജീരകവും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാവേ. മധുരം പാകത്തിനുണ്ടോയെന്ന് നോക്കുക. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വട്ടയപ്പം തയ്യാറാക്കാം.
അങ്ങനെ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരേ മാവിൽ ചെയ്തെടുത്ത വെള്ളയപ്പവും വട്ടയപ്പവും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളയപ്പത്തിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായ വെള്ളയപ്പമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ, ഇത് എത്രത്തോളം സോഫ്റ്റാണ്. നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് വട്ടയപ്പമാണേ. ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ നല്ല സോഫ്റ്റാണെന്ന്. നല്ല സോഫ്റ്റ് അപ്പം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ ഇത് നടുവേ പൊട്ടിയൊന്നും വരാതിരിക്കുന്നത്. ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ വെള്ളയപ്പവും വട്ടയപ്പവും ഒക്കെ ക്രിസ്മസിൻ്റെ അന്ന് ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമുക്ക് രാവിലെ വളരെ എളുപ്പത്തിൽ രണ്ട് വിഭവങ്ങൾ റെഡിയായി കിട്ടും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.